അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. kanneeril kudhirna Pranayam എന്നൊരു പുതിയ ഭാഗത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ കഥ ഉമൈമ എന്ന രാജകുമാരിയുടെയും ആ രാജകുമാരിയെ സ്നേഹിച്ച ഒരു കൂലിപ്പണിക്കാരൻ്റെയും കഥയാണ്. ഈ ലോകത്ത് നമ്മൾ ധാരാളം പ്രണയങ്ങൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ പ്രണയകഥയുടെ അവസാനം ഒരിക്കലും കണ്ണീരോടെയല്ലാതെ, ഹൃദയം തേങ്ങിയിട്ടല്ലാതെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധ്യമല്ല. ഇത് ഒരു pranayakatha ആയതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ എല്ലാവരെയും പ്രണയിക്കാം എന്ന് ആരും മനസ്സിലാക്കരുത്. കാരണം ഇതിൽ നായകൻ ആരെയാണ് പ്രണയിച്ചത് എന്ന് നമുക്ക് അവസാനം മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ കഥ അവസാനം വരെ കേൾക്കുക. കഥ ആരംഭിക്കുന്നു. ഈ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയാണ് ഈ കഥ മുന്നോട്ട് നീങ്ങുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ കഥ പറഞ്ഞത്, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു, അതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ആദ്യമായി ഈ ലോകത്തിലെ ഏറ്റവും നല്ല പ്രണയജോഡികളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്നീ രണ്ട് കുസുമങ്ങളുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു പോവാം. വിശുദ്ധ മക്കയിലെ കോടീശ്വരിയായ മഹദിയാണല്ലോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി മക്കയിൽ ഒരു പരസ്യം നടത്തി, തൻ്റെ കച്ചവടത്തിന് വിശ്വസ്തനായ ഒരു നേതാവിനെ വേണമെന്ന്. ആ പരസ്യത്തിന്റെ പ്രതിഫലം എന്ന വണ്ണം ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് പലരും കടന്നു വന്നു. ഖദീജ ബീവിക്ക് അവരെയൊന്നും അത്രയ്ക്ക് പിടിച്ചില്ല. കാരണം സത്യസന്ധമായവർക്കാണല്ലോ ബീവി മുൻഗണന കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ പരസ്യം അറിഞ്ഞു മൂത്താപ്പയായ അബൂ ത്വാലിബിന്റെ കൂടെ ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വന്നു. ഖദീജ ബീവി ഒരിക്കലും കരുതിയിരുന്നില്ല റസൂലുള്ളാഹി തങ്ങളുടെ വരവ് ഈ പരസ്യം കണ്ടിട്ടാണെന്ന്. മറ്റെന്തോ ആവശ്യത്തിനാണ് വന്നത് എന്ന് കരുതിയ ബീവിയുടെ മുമ്പിൽ അബൂ ത്വാലിബ് കാര്യം അവതരിപ്പിച്ചു. ഖദീജ, നിന്റെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഒരു സത്യസന്ധനായ മനുഷ്യനെയാണ് ആവശ്യമെങ്കിൽ എൻ്റെ അൽ അമീനായ ഈ മകനെ കമച്ചുവെക്കാൻ ലോകത്ത് മറ്റാരാണ് ഉള്ളത് ഖദീജ? അതുകൊണ്ട് സാമ്പത്തിക നില കുറച്ച് പിന്നോട്ടായ എൻ്റെ കുടുംബത്തിന് ഒരു അത്താണിയാകും, എൻ്റെ മുഹമ്മദിന് ജോലി കിട്ടിയാൽ ഒരു അത്താണിയാകും എന്ന് അബൂ ത്വാലിബ് പറഞ്ഞപ്പോൾ നനച്ചിരിക്കാതെ ആ മഹാഭാഗ്യത്തിന് തിരശീല ഉയർത്തുകയാണ് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. വാതിലിന്റെ മറവിൽ നിന്ന് മഹദി പറഞ്ഞു, സത്യസന്ധതക്ക് തന്നെയാണ് ഞാൻ മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങയുടെ മുഹമ്മദ് വന്നാൽ എനിക്ക് അത്രയും സന്തോഷമാണ്. എനിക്ക്. അബൂ ത്വാലിബ് നന്ദി പറഞ്ഞുകൊണ്ട് മടങ്ങി. ബീവി പറഞ്ഞ അതേ ദിവസം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ബീവിയുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ആ കച്ചവട സംഘത്തിന്റെ നേതാവായി ബീവി നബി തങ്ങളെ ഏൽപ്പിച്ചു. ഒരുപാട് വിലമതിക്കുന്ന കച്ചവട സാധനങ്ങൾ ബീവി നബി തങ്ങളെ ഏൽപ്പിച്ചു. കച്ചവട സാധനങ്ങളുമായി നബി അലൈഹി വസല്ലമ തങ്ങൾ സിറിയയിലേക്ക് പോയി. സിറിയയിലേക്ക് യാത്ര തിരിച്ചു. കൂടെ മൈസറ എന്ന അടിമ സ്ത്രീയെയും അയച്ചു. യാത്രയിൽ മൈസറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതെന്തൊരത്ഭുതം! മേഘക്കീറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തണൽ വിരിക്കുന്നു. ഈ അൽ അമീന് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉണ്ട്, മൈസറ മനസ്സിലാക്കി. വഴിയിൽ കാണുന്ന പാതിരിമാരെല്ലാം പുരോഹിതന്മാരെല്ലാം ചോദിച്ചു, ഇതാരാണ്? ഇത് ആരാണ്? വരാനിരിക്കുന്ന പ്രവാചകനല്ലേ? ഇത് അവസാനത്തെ പ്രവാചകനല്ലേ? വരാനിരിക്കുന്ന നബിയല്ലേ? സിറിയയിൽ ചെന്നപ്പോൾ കച്ചവടം പൊടിപൊടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവട സാധനങ്ങളുടെ ന്യൂനതകളും ഗുണങ്ങളും എടുത്തു പറഞ്ഞു. എന്നത്തേക്കാളും കൂടുതൽ ലാഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള ആ കച്ചവട സംഘം മടങ്ങിയത്. മടങ്ങി വരുന്നത് ദൂരെയിരുന്ന് തന്റെ വീടിന്റെ മട്ടുപ്പാവിലിരുന്ന് ഖദീജ റളിയല്ലാഹു അൻഹ കണ്ടു. അപ്പോഴാണ് ബീവി അത്ഭുതകരമായ ആ കാഴ്ച കണ്ടത്. എന്തായിരുന്നു ആ കാഴ്ച? കച്ചവടം കഴിഞ്ഞു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു മേഘക്കീറ് തണലേകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവിയെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു തിരിച്ചുപോയി. ശേഷം ഖദീജ ബീവി മൈസറയെ വിളിച്ചു കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. മൈസറ നടന്ന അത്ഭുത സംഭവങ്ങളെല്ലാം വിവരിച്ചു. രണ്ട് വിവാഹങ്ങൾക്ക് ശേഷം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഖദീജ ബീവിയുടെ മനസ്സിൽ തങ്ങളോടുള്ള സ്നേഹം മൊട്ടിട്ടു. നമ്മുടെ യഥാർത്ഥ കഥയിലെ നായകന്മാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ബീവി ഖദീജ റളിയല്ലാഹു അൻഹായുടെയും വിശാലമായ ജീവിത ചരിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ മൈസറയെ വിവാഹാലോചനയുമായി അബൂ ത്വാലിബിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അബൂ ത്വാലിബ് കാര്യങ്ങൾ കേട്ടറിഞ്ഞു മനസ്സിലാക്കിയതിനു ശേഷം ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിലേക്ക് വിളിച്ചു പറഞ്ഞു, എന്റെ കച്ചവടത്തിന്റെ ഉടമസ്ഥയായ ഖദീജ എന്റെ മുന്നിലേക്ക് ഒരു കാര്യം ഇട്ടു തന്നിരിക്കുന്നു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം കേട്ട ശേഷം നാണം കൊണ്ട് മുഖം താഴ്ത്തി മൗനമായി നിന്നു. രണ്ടാമതും അബൂ ത്വാലിബ് ചോദ്യം ആവർത്തിച്ചു. 25 വയസ്സ് മാത്രം പ്രായമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാണം കൊണ്ട് പിതൃവ്യന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് മെല്ലെ അവിടെ നിന്ന് നടന്നു നീങ്ങി. അബൂ ത്വാലിബ് മൈസറയെ വിളിച്ചു പറഞ്ഞു, എന്റെ മോന് സമ്മതം ആണ് എന്ന് ഖദീജയെ അറിയിച്ചുകൊള്ളൂ. മൈസറ ഖദീജ ബീവിയെ വിവരം അറിയിച്ചു. ഖദീജ ബീവി കാര്യങ്ങൾ നീക്കാൻ തുടങ്ങിയപ്പോൾ പിതാവ് ഖുവൈലിദ് എതിർപ്പുമായി വന്നു. മോളെ, എത്രയോ പ്രമുഖന്മാരും കോടീശ്വരന്മാരും കല്യാണാലോചനയുമായി വന്നതെല്ലാം നീ മുടക്കി. എന്നിട്ട് ദരിദ്രരിൽ ദരിദ്രനായ മുഹമ്മദിനെയാണോ നിനക്ക് കിട്ടിയത്? തന്റെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായി പിതാവ് വന്നപ്പോൾ ബീവി പറഞ്ഞ മറുപടിയുണ്ട് ചരിത്രത്തിൽ. ഖുറൈശി ഗോത്രത്തോട് കിടപിടിക്കാൻ മറ്റേത് ഗോത്രമാണ് വാപ്പ ഈ ലോകത്തുള്ളത്? സമ്പത്താണെങ്കിൽ എന്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
സമ്പത്ത് ഞാൻ മാനദണ്ഡമാക്കുന്നില്ല, മറിച്ച് ഉന്നതകുലജാതനായ ഒരാൾ എനിക്ക് ഭർത്താവായി വേണം, അതാണ് എന്റെ ആഗ്രഹം. ഒടുവിൽ ഖുവൈലിദ് സമ്മതിച്ചു. കല്യാണം നടന്നു. മക്കയിലെ ജനങ്ങൾ ഈ കല്യാണത്തെക്കുറിച്ച് അറിഞ്ഞു പലതും പറഞ്ഞ് ചിരിച്ചു. ഇതറിഞ്ഞ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മക്കയിലെ എല്ലാ ജനങ്ങളെയും ഒരു വിരുന്നിന് വിളിച്ചു. എന്നിട്ട് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, നിങ്ങളിൽ പലർക്കും എന്റെ ഭർത്താവ് ഒരു ദരിദ്രനാണെന്ന് നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ടാകും. എന്നാൽ നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എന്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ ഇന്ന് എന്റെ ഭർത്താവിന് തീരെഴുതി കൊടുക്കുകയാണ്. ഇന്ന് മുതൽ എന്റെ ഭർത്താവാണ് സമ്പന്നൻ, ഈ ഖദീജ ദരിദ്രയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതിൽ അള്ളാഹുവിന് യുക്തിപൂർണമായ രണ്ട് തീരുമാനങ്ങൾ ഉണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയിൽ നിന്നും ഒരു മാതൃസ്നേഹം കിട്ടി എന്നതാണ്. ഹിറാ ഗുഹയിൽ നിന്നും പേടിച്ച് വിറച്ചു വന്നപ്പോൾ സമ്മിലൂനി ഖദീജ, ഒന്ന് പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറഞ്ഞ് ഖദീജ ബീവിയുടെ വീട്ടിലേക്കാണ് നബി തങ്ങൾ വന്നത്. മറ്റൊന്ന് സമ്പത്തായിരുന്നു. ദീൻ വളരണമെങ്കിൽ സമ്പത്ത് വേണം. അള്ളാഹുവിന്റെ പ്രവാചകന് ദീനിനെ വളർത്താൻ സമ്പത്ത് ഉപകരിക്കാൻ ഖദീജ ബീവിയിലൂടെയുള്ള വിവാഹത്തിലൂടെ അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെയെല്ലാം തന്റെ ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ ഏൽപ്പിച്ച ഖദീജ ബീവി ഒരു ദിവസം അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെയും മറ്റെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്നും മഹദി യാത്രയായി. റസൂലിനെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. എപ്പോഴും താങ്ങും തണലുമായിരുന്ന ബീവിയുടെ വേർപാട് ഒരുപാട് പ്രവാചകനെ വേദനിപ്പിച്ചു. ബീവിയുടെ വഫാത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് ദീനിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഹീന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ സഹാബ, ദീൻ വളരണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ദീനിന് നൽകണം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടിയില്ല. സഹാബത്തിന്റെ മുന്നിൽ നിന്ന് കണ്ണെടുത്ത് പിന്നെ നിലത്തേക്ക് നോക്കി നിൽക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖത്തേക്ക് സഹാത്ഭുതം നോക്കി നിന്നു സഹാബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് നോക്കിയ സഹാബത്ത് ഞെട്ടി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ സഹാബത്ത് വളരെ വേദനയോടെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് എന്താണ് പറ്റിയത്? അങ്ങ് എന്തിനാണ് കരയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ സഹാബ, എന്റെ ഖദീജ ദീനിന് സമ്പത്ത് വേണമെന്ന് പറയുമ്പോൾ ഞാൻ എന്റെ ഖദീജയെ ഓർത്തു പോയതാണ്. ഒരുപാട് സമ്പന്നയായിരുന്നു എന്റെ ഖദീജ. പക്ഷേ എല്ലാം ദീനിന് വേണ്ടി സമർപ്പിച്ചിട്ട് എന്റെ ഖദീജ നേരെ വണ്ണം ധരിക്കാൻ ഒരു കഫംപുട പോലുമില്ലാതെ തുന്നിക്കൂട്ടിയ ഒരു കഫംപുട ഉപയോഗിച്ചാണ് ഞാൻ കൊണ്ടുപോയി ഖബറടക്കിയത് സഹാബ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ നീറുന്നത് സഹാബത്തിന്റെ ഖൽബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേദനയ്ക്ക് മുമ്പിൽ മറുപടിയൊന്നും പറയാൻ വയ്യാതെ പകച്ചു നിന്നു പോയി അവർ. ഞാൻ കരഞ്ഞാൽ എന്റെ സഹാബത്തും കരയുമെന്ന് കൃത്യമായി അറിയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, കണ്ടില്ലേ എന്റെ വേദന, മനസ്സിലാക്കില്ലേ എന്റെ ദുഃഖം? അതുകൊണ്ട് നിങ്ങളോട് ഒരു കാര്യം ഞാൻ ആവശ്യപ്പെടുകയാണ്. എന്റെ വേദന മറക്കാൻ, എന്റെ വിഷമം പോകാൻ നിങ്ങൾ എനിക്കൊരു മരുന്ന് തരണം. അവർ ചോദിച്ചു, വേദനയ്ക്ക് മരുന്നോ? അതെ, വേദന എന്റെ ശരീരത്തിനല്ല, എന്റെ മനസ്സിനാണ്. എന്റെ വേദന മറക്കാൻ ആരാണ് എനിക്കൊരു കഥ പറഞ്ഞു തരിക? സഹാബത്ത് മുഖത്തോട് മുഖം നോക്കി. ആരും കഥ പറയുന്നില്ല. എന്ത് കഥ പറയും? ആരോട് പറയും? പ്രപഞ്ചത്തിന്റെ സത്യങ്ങളും രഹസ്യങ്ങളും എല്ലാം അറിയുന്ന പ്രവാചകനോട് എന്ത് കഥ പറയും? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ ഇബ്നു ഖുഹാഫ, തങ്ങൾ ഒരു കഥ പറയുമോ അബൂബക്കറെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ വേദനയോടെ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്കെന്ത് കഥയാണറിയുക? എന്റെ എല്ലാ കഥകളും നിങ്ങളാണ്. നിങ്ങൾക്കപ്പുറത്തേക്കൊരു കഥയുമില്ല റസൂലേ. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചു തല താഴ്ത്തിയിരുന്നു. ഇത് കണ്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അബൂബക്കർ കഥ പറഞ്ഞില്ലെങ്കിൽ എന്ത് നബിയെ, കഥ പറയാൻ അറിയുന്ന മറ്റൊരാൾ ഉണ്ടല്ലോ ഈ സദസ്സിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തി ചോദിച്ചു, ആരാണ് ഇബ്നു ഖുഹാഫ? അത് മറ്റാരുമല്ല നബിയെ, ഉമർ ഇബ്നുൽ ഖത്താബാണ്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടി. യാ റസൂലല്ലാഹ്, എനിക്ക് കഥയൊന്നും അറിയില്ല നബിയെ. അപ്പോൾ പിന്നിൽ നിന്നും ഒരാൾ പറഞ്ഞു, ഉമർ ഖത്താബിന് നല്ല കഥയറിയാം നബിയെ. ഉമർ റളിയല്ലാഹു അൻഹു ആ സഹാബിയെ ഒന്ന് നോക്കി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറെ, നിനക്ക് കഥ അറിയുമോ? ഉമറെ, നിനക്ക് കഥ പറയാൻ അറിയുമെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതം സംഭവ ബഹുലമാണ്. അതുകൊണ്ട് നീ തന്നെ ഒരു കഥ പറയൂ ഉമറെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. യാ റസൂലല്ലാഹ്, ഞാൻ ഒരു കഥ പറയാം. പക്ഷേ ഖദീജ ബീവിയുടെ നഷ്ടവേദന എത്രത്തോളം നിങ്ങൾക്ക് മറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹു കഥ പറയാം എന്ന് പറഞ്ഞപ്പോൾ ചുറ്റും കൂടിയ സഹാബികളെല്ലാം ഒരുമിച്ചിരുന്നു. കാരണം ഉമർ റളിയല്ലാഹു അൻഹു കഥ പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഷേ, അല്ലെങ്കിൽ ആ കഥ വേണ്ട. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താ ആ കഥക്ക് പ്രശ്നം? അപ്പോൾ റസൂലുള്ളയും സഹാബത്തും ചോദിച്ചു, ഉമറെ, എന്താ ആ കഥക്ക് പ്രശ്നം? പ്രശ്നമുണ്ട് നബിയെ, കാരണം ആ കഥ എന്റെ ജാഹിലിയ്യ കാലഘട്ടത്തിലെ കഥയാണ്. ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള കഥയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുഴപ്പമില്ല, പറഞ്ഞോളൂ. ഞാൻ ആ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഉമറെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതിച്ചപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് ഒരൽപ്പം സമാധാനം കിട്ടാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ആ കഥ പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ വല്ലാത്തൊരു സാധനമായിരുന്നു, മഹാപോക്കിരിയായിരുന്നു, ഗജകില്ലാടിയായിരുന്നു. എവിടെ അടിയുണ്ടോ അവിടെ ഞാനുണ്ട്, എവിടെ ഇടിയുണ്ടോ അവിടെ ഞാനുണ്ട്. കാളച്ചന്തയിലെ ഗുസ്തി മത്സരത്തിലും ഞാനായിരുന്നു മുൻപിൽ, ഞാനായിരുന്നു വമ്പൻ.
അങ്ങനെ എല്ലാം കൊണ്ടും ഞാനൊരു പ്രശ്നമായിരുന്ന കാലം. അങ്ങനെയിരിക്കെ എനിക്ക് തോന്നി, ജനങ്ങൾ എന്നെ തേടി വരികയില്ലേ, അതുകൊണ്ട് എനിക്കൊരു താവളം വേണം. അങ്ങനെ ഞാനൊരു താവളമുണ്ടാക്കി. ഇടയിൽ ആരോ ചോദിച്ചു, ഏതാ ഉമറെ ആ താവളം? ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, മക്കത്തെ ജബൽ ഖുവൈസ് മലയുടെ താഴ്വാര. അവിടെ ഇരുളടഞ്ഞ കാടിന്റെ അകത്തടങ്ങളിൽ എപ്പോഴോ പണ്ടെപ്പോഴോ ഒരു സിംഹം താമസിച്ചിരുന്ന ഒരു ഗുഹ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കിടക്കും. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് എൻ്റെ പ്രധാന പണി, ഞാൻ ആ ഗുഹയിൽ കിടക്കും. എന്നിട്ട് എൻ്റെ പ്രധാന പണി, അതിലൂടെ ആരെങ്കിലും കടന്നു പോയാൽ അവനെ ഞാൻ പേടിപ്പിക്കും. എന്നിട്ട് അവന്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ പിടിച്ചു വാങ്ങും. അങ്ങനെ ഞാൻ ജീവിക്കുന്ന കാലത്ത് ഒരിക്കൽ എൻ്റെ നബിയെ ഞാൻ അവിടെ ചെന്ന് കിടക്കുകയായിരുന്നു. ഏറെ കഴിഞ്ഞിട്ടും ആരും വരാതായപ്പോൾ ഞാൻ ഏറെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അകലെ എവിടെ നിന്നോ ഒരു കുതിരയുടെ കുളമ്പടി കേട്ടു ഞാൻ ഉറപ്പിച്ചു, ആരോ വരുന്നുണ്ട്. ഞാൻ ജാഗരൂകനായി നിന്നു. പെട്ടെന്ന് മുടിപരത്തിക്കൊണ്ട് ഞാൻ ഇരിക്കുന്ന ഗുഹയുടെ മുൻഭാഗത്തു കൂടി ഒരു കുതിര ചാടി വന്നപ്പോൾ ഞാൻ ചാടി വീണു. ഹേ നിൽക്കവിടെ! ഞാൻ അവന്റെ മുൻപിലേക്ക് ചാടിയപ്പോൾ പെട്ടെന്ന് അവൻ കുതിരയുടെ കടിഞ്ഞാണം പിടിച്ചു മറുഭാഗത്തിലൂടെ കുതിരയെ പായിച്ചു. ഡാ നിൽക്കടാ അവിടെ. അവൻ നിൽക്കുന്നില്ല റസൂലേ. ഞാൻ എന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി അതിവേഗം വിട്ടു അവന്റെ പിറകെ. പക്ഷേ ആ കുതിരയുടെ നാല് അയലത്തെത്താൻ എന്റെ കുതിരയ്ക്ക് പറ്റുന്നില്ല. ദേഷ്യം പിടിച്ച് എന്റെ കുതിരയ്ക്ക് ഒരു ചവിട്ട് കൊടുത്തു ഞാൻ. അതോടെ ഉള്ള സ്പീഡും ഇല്ലാതെയായിപ്പോയി. അതുകൊണ്ട് എനിക്ക് എത്താൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ദേ ഒന്ന് നിൽക്കടോ. അവൻ നിൽക്കുന്നില്ല, അവൻ ഒടുക്കത്തെ പോക്ക്. അവസാനം ഞാൻ വിളിച്ചു പറഞ്ഞു, ഒന്ന് നിൽക്കടോ, ഞാൻ തോറ്റു. എടാ ഞാൻ തോറ്റടാ എന്ന് പറഞ്ഞപ്പോൾ ആ കുതിരയുടെ കടിഞ്ഞാണം അവൻ വലിച്ചിട്ടുണ്ടാവണം. ആ കുതിരയുടെ കാലുകൾ മുന്നിലേക്കാണ്ട് കുതിര അവിടെ നിന്നു. ഞാൻ അവന്റെ മുന്നിലേക്കെത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിക്കുകയാണ്, ഈ കാട്ടിലെ വമ്പ തോറ്റുപോയടോ വമ്പ എന്ന്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ തന്റെ മുഖത്തു നോക്കി ഇങ്ങനെ ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഡേ നീ ആരാടാ? അവൻ ചോദിച്ചു, താൻ ആരാടാ? എന്റെ പേര് കേട്ടാൽ നീ ഞെട്ടും. ഞെട്ടാനോ? താൻ ആരാടോ ഒന്ന് പറയൂ. അതും കൂടി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, തനിക്കറിയണോ ഞാൻ ആരാണെന്ന്? എന്നാൽ കേട്ടോ, ഞാനാണ് മക്കത്തെ ഉമർ, ഖത്താബിന്റെ മകൻ ഉമർ, കാളാചന്തയുടെ നായകൻ ഉമർ. എന്നിട്ട് റസൂലെ, ഞാൻ എന്റെ വാൾ വലിച്ചൂരി പറഞ്ഞു, ഈ വാൾ ഞാൻ അലങ്കാരത്തിന് കൊണ്ട് നടക്കുന്നതല്ലടാ, എന്നെ എതിർക്കുന്നവന്റെ തല വെട്ടാൻ തന്നെയാണെടാ ഞാൻ ഇത് കൊണ്ട് നടക്കുന്നത്. ഇതിന്റെ മൂർച്ച ഞാൻ നോക്കാറുള്ളത്, ഞാൻ ഏതെങ്കിലും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആരാന്റെ ഒട്ടകത്തിനെ കണ്ടാൽ വെറുതെ ഒരു വെട്ട് കൊടുക്കും. ഒറ്റ വെട്ടിന് തല നിലത്ത് വീണാൽ ഞാൻ ഉറപ്പിക്കും ഇതിന് മൂർച്ചയുണ്ടെന്ന്. ഇല്ലെങ്കിൽ ഞാൻ വേറെ വാളും തേടിപ്പോകും. ഏതൊരു ഒട്ടകത്തിനെ വെട്ടിയാലും ഖത്താബിന്റെ മകനോട് ചോദ്യം ചെയ്യാൻ ഒരാളും വരില്ല. അങ്ങനത്തെ ഉമറിനോടാണോ നിന്റെ കളി? അങ്ങനെ ഞാൻ ആരാണെന്നും എന്റെ ശക്തി എന്താണെന്നും ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഹും, അത് ശരി, നീയാണ് ആ ഉമറല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ ഒരുപാട്. ഞാൻ കേട്ട ഉമറും ഞാൻ കണ്ട ഉമറും തമ്മിൽ ഒരുപാട് അന്തരം ഉണ്ടല്ലോ, ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. പുച്ഛത്തോടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ട ഉമർ ധീരനാണ്, ശൂരനാണ്, പരാക്രമിയാണ്. ആ ഉമറിന്റെ മുന്നിലൂടെ ഒരാൾക്കും ചോദിക്കാതെ കടന്നു പോവാൻ പറ്റില്ല എന്നാണ് ഞാൻ കേട്ടതും പഠിച്ചതും അറിഞ്ഞതുമെല്ലാം. പക്ഷേ കണ്ടപ്പോൾ എന്റെ പിന്നാലെ ഓടി കിതച്ചിട്ട് ഞാൻ തോറ്റടാ എന്ന് പറഞ്ഞ ഭീരുവായ ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഡാ, തോറ്റത് ഞാനല്ലടാ, എന്റെ കുതിരയാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, മണ്ടത്തരം പറയരുത് ഉമറേ, നീ ധീരനാണെങ്കിൽ നിന്റെ കുതിര തോൽക്കില്ല. ഞാൻ ജയിച്ചത് എന്റെ മിടുക്കാ, അല്ലാതെ എന്റെ കുതിരയുടെ മിടുക്കല്ല. സത്യത്തിൽ റസൂലെ, ഞാൻ അവന്റെ മുമ്പിൽ മൊത്തത്തിൽ തോറ്റു. ഞാൻ തോറ്റത് മറ്റാരും കണ്ടില്ലല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. പക്ഷേ എന്റെ ഭാവി ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അവകാശമുണ്ട്, ഞാൻ ആരോടാണ് ആദ്യമായി തോറ്റത്. അതുകൊണ്ട് പറയൂ, ആരാണു നീ? അവൻ പറഞ്ഞു, അങ്ങനെ മാന്യമായിട്ട് ചോദിക്കൂ, അല്ലാതെ പേടിപ്പിക്കല്ലേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരി മാന്യ, നീ ആരാണ്? അവൻ പറഞ്ഞു, എന്റെ പേര് അബ്ദുള്ള ഇബ്നു ഷാറ എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല, നീ ഇത്ര തിരക്കിട്ട് എവിടേക്ക് പോകുന്നു? അബ്ദുള്ള പറഞ്ഞു, അതൊരു വലിയ കഥയാണ്, അത് പറയാൻ നേരമില്ല, എനിക്ക് വേഗം പോകണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, നീ അത് പറഞ്ഞിട്ട് പോയാൽ മതി. അബ്ദുള്ള പറഞ്ഞു, ഹോ ഉമറെ, അതൊരു വലിയ കഥയാണെന്ന് പറഞ്ഞില്ലേ, എനിക്ക് നേരമില്ല, നീ ഗുഹയിൽ പോയിരുന്ന് അടുത്തയാളെ പിടിക്ക്, ഞാൻ പോവുകയാണ്, എന്നെ വിടൂ. ഉമർ റളിയല്ലാഹു അൻഹു അല്പം ഗൗരവത്തോടെ പറഞ്ഞു, എന്നാലും ആ കഥ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി. അബ്ദുള്ള പറഞ്ഞു, ഹോ, ഈ ഉമറിനെ കൊണ്ട് കുടുങ്ങിയല്ലോ. എന്നാൽ ഉമറെ, നീ കേട്ടോ, ഇന്ന് രാത്രിയാവുമ്പോഴേക്കും എനിക്ക് റോം പട്ടണത്തിൽ എത്തണം. ഉമർ റളിയല്ലാഹു അൻഹു വളരെ ആശ്ചര്യത്തോടെ ചോദിച്ചു, റോമിലോ? അതെന്തിനാ? അത് പിന്നെ, അതെനിക്ക് അവിടെ ഒരു പെണ്ണുണ്ട് ഉമറെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ശരിക്ക്, അതാണ് നിനക്ക് ഇത്ര സ്പീഡല്ലേ? അബ്ദുള്ള പറഞ്ഞു, ഉമറെ, ഞാൻ നിന്നെ പോലെയല്ല. പിന്നാരാ മാന്യ നീ? റോമിലെ രാജാവിന്റെ പ്രധാനമന്ത്രി ഷറയുടെ മകനാണ് ഞാൻ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റോമിലെ മന്ത്രിയുടെ മകനെന്താ ഷാമിൽ നിന്ന് വരുന്നു? അബ്ദുള്ള പറഞ്ഞു, അത് വേറെ കഥ, അത് പറയാൻ തീരെ നേരമില്ല, ഞാൻ പോവുകയാ. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ വാളൂരിക്കൊണ്ട് പറഞ്ഞു, അത് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. ആ കഥയും കൂടി എനിക്ക് കേൾക്കണം, അത് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി. അബ്ദുള്ള പറഞ്ഞു, ഹോ, ഈ ഉമറിനെ കൊണ്ട് സത്യത്തിൽ ഞാൻ തോറ്റല്ലോ. നീ വിചാരിക്കുന്നത് പോലെയുള്ള പെണ്ണല്ല അവൾ. അവളെക്കുറിച്ച് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ മാതാപിതാക്കൾക്കൊപ്പം റോം എന്ന കൊട്ടാരത്തിലാണ്. ഞാൻ ജനിച്ചു 5 വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ രാജാവിന് ഒരു പെൺകുട്ടി പിറന്നു. അവളുടെ പേര് ഉമൈമ എന്നാണ്. ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് കളിച്ചതും ചിരിച്ചതും വളർന്നതും നടന്നതുമെല്ലാം. അപ്പോൾ നാട്ടുകാർ പറയും, അബ്ദുള്ളക്ക് പറ്റിയ പെണ്ണാണിവൾ. ഒരിക്കൽ രാജാവ് എന്റെ ഉപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ മക്കളുടെ ആ ചേർച്ച നീ കണ്ടില്ലേ? വലുതായാൽ അവർ ഇതുപോലെ ഒന്നിക്കട്ടെ, നമുക്ക് അവരുടെ കല്യാണം ഉറപ്പിച്ചിടാം. മന്ത്രി പറഞ്ഞു, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കല്യാണ പ്രായമാകുമ്പോഴേക്കും ആരാണ് ബാക്കിയുണ്ടാവുക എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കരാർ എഴുതാം. രാജാവ് പറഞ്ഞു, നീയൊരു ബുദ്ധിമാനായ മന്ത്രിയാണ്. രാജാവ് പറഞ്ഞു, എന്നാൽ നീ നിന്റെ മകനെ ദർബാറിലേക്ക് കൊണ്ടുവാ. ഞാൻ എൻ്റെ മകളെയും കൊണ്ടുവരാം. നമുക്ക് എല്ലാവരെയും സാക്ഷികളാക്കി കരാർ എഴുതാം. പിറ്റേ ദിവസം എന്നെ കുളിപ്പിച്ച് ഒരുക്കി എൻ്റെ ഉപ്പ എന്നെ ആ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോയി. ഉമൈമ രാജാവിന്റെ കയ്യും പിടിച്ച് മറുവശത്ത് നിന്നും വരികയാണ്. ഉമൈമ എന്നെ കണ്ടതും ഉപ്പാന്റെ കൈവിട്ട് എൻ്റെ അരികിലേക്ക് ഓടി വന്നു. എൻ്റെ കയ്യും പിടിച്ച് ഓടി ഞങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ആ ഇരിപ്പിടത്തിൽ പോയി ഇരുന്നു. മറ്റു മന്ത്രിമാരും പരിവാരങ്ങളും ഒക്കെ ചുറ്റുമുണ്ട്. രാജാവ് ഒരു കരാർ എഴുത്തുകാരനെ കൊണ്ടുവന്നു. അയാൾ രണ്ട് തോൽ കഷ്ണം കൊണ്ടുവന്ന് പകർത്തിയെഴുതി. അതിൽ രാജാവും മന്ത്രിയും ഒപ്പിട്ടു. രണ്ടുപേരും ആ സദസ്സിൽ കൈമാറി വായിച്ചു കേൾപ്പിച്ചു. രണ്ടുപേരും ഓരോ കോപ്പി കൈവശം വെച്ചു ആ സദസ്സ് പിരിഞ്ഞു. ആ സദസ്സ് സന്തോഷപൂർവ്വം തിരിച്ചു പിരിഞ്ഞു. കരാർ ഒപ്പിട്ട് 3 മാസം കഴിയുന്നതിന് മുമ്പ് എൻ്റെ വാപ്പ ഷാറ മരിച്ചു. പിന്നെ പുതിയ മന്ത്രിയും കുടുംബവും കൊട്ടാരത്തിലേക്ക് വന്നു. അതോടെ പഴയ മന്ത്രിയുടെ ഭാര്യയും മകനും അവഗണനയുടെ അവതാളത്തിലുമെത്തി. ആത്മാഭിമാനം ആരുടെ മുമ്പിലും പണയം വെക്കാത്ത എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഒരു രാത്രി എൻ്റെ കയ്യും പിടിച്ച് പുറത്തിറങ്ങി. നീണ്ട യാത്രയിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് ഷാമിലാണ്. അവിടുത്തെ നല്ലവരായ ജനങ്ങൾ ഞങ്ങൾക്ക് വീടുണ്ടാക്കി തന്നു. അങ്ങനെ ആ കൊച്ചു വീട്ടിൽ ഞങ്ങൾ ജീവിതമാരംഭിച്ചു. എന്നെ പോറ്റാൻ എൻ്റെ അയൽവക്കത്തുള്ള വീടുകളിൽ എൻ്റെ മാതാവ് ജോലിക്ക് പോയി. എനിക്ക് കൈക്കരുത്തും മെയ്ക്കരുത്തും ആയപ്പോൾ ഞാനും ജോലിക്ക് പോയി തുടങ്ങി. ഒരു കാലത്ത് റോമിലെ കൊട്ടാരത്തിൽ ജീവിച്ച എനിക്ക് ഇപ്പോഴത്തെ എൻ്റെ ജോലി എന്താണെന്ന് നിനക്ക് അറിയണോ ഉമറേ? സിറിയൻ പട്ടണത്തിന്റെ ഏത് മുക്കിലും മൂലയിൽ നിന്നും വരുന്ന കാഫിലക്കൂട്ടങ്ങളുടെ ചരക്കിറക്കുക, അവർക്ക് പുതിയ ചരക്ക് കയറ്റിക്കൊടുക്കുക. റോമിലെ മന്ത്രിയുടെ മകനായ ഞാൻ സിറിയൻ മാർക്കറ്റിലെ ഒരു കേവലം കൂലിത്തൊഴിലാളിയാണ് ഉമറേ. അതിനിടയ്ക്ക് എൻ്റെ ഉമ്മയും മരിച്ചു. ഇതൊക്കെ കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇനിയും ആ പെണ്ണിനെ അന്വേഷിച്ചു പോവുകയാണോ? വിട്ടേക്കടാ, നമുക്ക് വേറെ തപ്പാം. അബ്ദുള്ള വളരെ ഗൗരവത്തോടെ പറഞ്ഞു, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ ആ പെണ്ണിനെ അന്വേഷിച്ചു പോവുകയല്ല. ഞാൻ ഒരു വിവരം അറിഞ്ഞിട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ റോമിൽ നിന്നും ഒരു കച്ചവട സംഘം സിറിയയിലെത്തി, സിറിയൻ മാർക്കറ്റിലെത്തി. എനിക്ക് പരിചയമുള്ളൊരു സംഘമാണത്. അവരുടെ ചരക്ക് ഇറക്കലും കയറ്റലുമെല്ലാം ഞാനാണ്. വലിയ വലിയ ഈത്തപ്പഴ ചാക്കുകൾ ഇറക്കുന്നതിനിടയിൽ അവയിൽ ഒരുത്തൻ, അബ്ദുള്ള, ഒന്ന് വേഗം ഇറക്കടോ. ഞാൻ പറഞ്ഞു, സാധാരണ ഇറക്കുന്നത് പോലെ തന്നെയേ എനിക്ക് ഇറക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞു, ഹേ അബ്ദുള്ള, സാധാരണ ഞങ്ങൾ വന്നാൽ ഇവിടെ 2 ദിവസം താമസിച്ചിട്ടേ ഞങ്ങൾ പോവാറുള്ളൂ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് രാത്രിയാവുമ്പോഴേക്കും ഞങ്ങൾക്ക് നാട്ടിൽ തിരിച്ചെത്തണം. ഇന്ന് റോമിൽ ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്.
ഉമറെ, മണവാട്ടി ആരെന്നറിയുമോ നിനക്ക്? എൻ്റെ ഉമൈമ. എനിക്ക് കരാർ ചെയ്ത ഉമൈമയുടെ കല്യാണമാണ് കൊട്ടാരത്തിൽ നടക്കുന്നത് എന്ന് കേട്ടപ്പോൾ ഉമറെ, എൻ്റെ തലയിൽ ഇടിത്തീ വീണതുപോലെയായി. ഞാൻ ആ ചാക്ക് വലിച്ചെറിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ഓടി. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇരുന്നു. ഇരുന്നപ്പോൾ തോന്നി എനിക്ക് നടക്കണമെന്ന്. നടന്നപ്പോൾ തോന്നി കിടക്കണമെന്ന്. കിടന്നപ്പോൾ തോന്നി ഓടണമെന്ന്. ഞാനൊരു വല്ലാത്ത ഹാലിൽ എന്താണ് നടക്കുക എന്ന് ചിന്തിച്ച് നടക്കുമ്പോൾ തൂക്കിയ എൻ്റെ വാൾ ഞാൻ കണ്ടു. ഞാൻ അതെടുത്തു. തേച്ചു മിനുക്കി ഞാൻ അതിൻ്റെ മൂർച്ച കൂട്ടി. ഉമറെ, നീ ചോദിച്ചില്ലേ എനിക്കെന്താ ഇത്ര സ്പീഡ് എന്ന്? ഇന്ന് രാത്രിയാണ് അവളുടെ കല്യാണം. രാത്രിയാകും മുമ്പേ എനിക്കവിടെ എത്തണം. കല്യാണപ്പന്തലിലേക്ക് വരുന്നവന്റെ തല എനിക്ക് വെട്ടണം. എന്നിട്ട് ചോര പുരണ്ട കബന്ധങ്ങൾ അവിടെ തോരണമാക്കി തൂക്കണം. അതിനാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഉമറെ നിനക്ക്? എന്നാൽ ഉമറെ നീ തിരിച്ചു പോ. ഞാൻ പോവുകയാണ് റോമിലേക്ക്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഒരു മിനിറ്റും കൂടി നിൽക്കൂ. അപ്പോൾ നീ റോമിലേക്ക് പോയാൽ അവിടെ ഇടിയും അടിയുമൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, അതെ, മിക്കവാറും. അതെ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അപ്പോൾ ഞാനും വരാം. അബ്ദുള്ള പറഞ്ഞു, പറ്റില്ല, വേണ്ട, അത് ശരിയാവില്ല. ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, അടിയും ഇടിയുമൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്ക് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോരുകയും ചെയ്യാം. അവസാനം ഉമർ റളിയല്ലാഹു അൻഹു നിർബന്ധിച്ചപ്പോൾ അബ്ദുള്ള പറഞ്ഞു, പുന്നാര ഉമറെ, നിന്റെ കുതിരപ്പുറത്ത് നിന്നെ കൊണ്ടുപോകുമെന്ന് വെച്ചാൽ രാത്രി പോയിട്ട് നാളെ മഗ്‌രിബ് ആവുമ്പോഴേക്കും അവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ നിന്റെ പിറകിലും നീ എന്റെ മുൻപിലും ആയതുകൊണ്ടല്ലേ. നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് കുതിരയെ ഓട്ടിക്കാം. എന്നിട്ട് നീ നോക്കൂ. ഒരുമിച്ച് വിട്ടിട്ടും നീ തോറ്റാൽ പിന്നിൽ നിന്ന് നീ വിളിക്കരുത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, രണ്ടു വട്ടം ഞാൻ വിളിക്കില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റോമിലേക്ക് യാത്ര തിരിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമറെ, ഈ സ്പീഡിൽ പോയാൽ നമ്മൾ അവിടെ എത്തുകയില്ല. കുറച്ച് സ്പീഡ് കൂട്ടണം. അവൻ അവന്റെ കുതിരയുടെ സ്പീഡ് കൂട്ടി. ആ കുതിരക്ക് നല്ല വേഗതയാണ് എന്റെ റസൂലെ. ഞാൻ എന്റെ കുതിരയുടെ സ്പീഡ് കൂട്ടി. എന്റെ കുതിരക്ക് പഴയ സ്പീഡ് തന്നെ. അവൻ എന്റെ കണ്ണിൽ നിന്നും മറയുമെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അബ്ദുള്ള ഒന്ന് നിൽക്കൂ. അബ്ദുള്ള പറഞ്ഞു, നീ തിരിച്ചു പോ ഉമറെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ പിന്നിൽ നിന്ന് വിളിക്കരുതെന്ന്? ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഒരു കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ട് നീ പോയിക്കോ. അവൻ കുതിരയെ നിർത്തി. ഞാൻ അടുത്തെത്തിയപ്പോൾ അവൻ ചോദിച്ചു, എന്താണ് ഉമറെ നിനക്ക് പറയാനുള്ളത്? ഞാനും നിന്റെ കൂടെ തന്നെ വരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു സംഭവമാണ് ഉമറെ, നിന്നെ ഞാൻ എന്റെ കൂടെ തന്നെ കൂട്ടാൻ തീരുമാനിച്ചു, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അബ്ദുള്ള കുതിരപ്പുറത്ത് നിന്നും ഇറങ്ങി. എന്നോടും ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ എന്റെ കുതിരപ്പുറത്ത് കയറൂ, ഞാൻ നിന്റെ കുതിരപ്പുറത്തും കയറാം. അങ്ങനെ ഞാൻ അവന്റെ കുതിരപ്പുറത്തും കയറി.
അതൊരു വല്ലാത്ത കുതിരയാണ്. പെട്ടെന്നവൻ രണ്ട് കുതിരയുടെയും കടിഞ്ഞാൺ കൂട്ടിക്കെട്ടി ഒരറ്റം എന്റെ കയ്യിലും ഒരറ്റം എന്റെ കയ്യിലും തന്നു. പെട്ടെന്നവൻ എന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി. എന്നിട്ടവൻ എന്റെ കുതിരയുടെ ചെവിക്ക് താഴെ ഒരു കുത്തുകൊടുത്തു. എന്റെ കുതിര ചീറിച്ചാടി. രണ്ട് കുതിരയും അതിവേഗം ഓടാൻ തുടങ്ങി. ആദ്യമൊക്കെ ഒരു രസം തോന്നി. പിന്നെ സ്പീഡ് കൂടുന്തോറും ഒരു ബേജാറ്. ഞാൻ ആദ്യമൊക്കെ കണ്ണടച്ചിരുന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ചു. അവസാനം ഞങ്ങൾ റോം പട്ടണത്തിലെത്തി. ഞങ്ങൾ റോമിലെത്തിയപ്പോൾ അവിടെ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഈ കഥയുടെ ബാക്കി അടുത്ത വീഡിയോയിൽ തുടർന്ന് കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.